പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ രാജ്യം എസ് ഐ ആറിലേക്ക് കടന്നിരിക്കുകയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലൊട്ടാകെ തുടങ്ങിയിരിക്കുകയാണ്. വോട്ടവകാശം മാത്രമല്ല, നമ്മുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന എന്യൂമറേഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളാണ് ഇനിയുള്ള മൂന്ന് മാസക്കാലം നാം കാണാൻ പോകുന്നത്. നാമൊക്കെ വളരെയേറെ ജാഗ്രത കാണിക്കുകയും നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മളോട് അനുബന്ധപ്പെട്ടവരും നമ്മുടെ അയൽവാസികളുമൊക്കെ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തൽ കൂടി നമ്മുടെ ബാധ്യതയായി നാം കണക്കാക്കുകയും നമ്മുടെ മഹല്ല് സംവിധാനങ്ങളും അതുപോലെ നമ്മുടെ സന്നദ്ധ സംഘടനയുടെ സേവനങ്ങളുമൊക്കെ നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വോട്ടവകാശത്തിന്റെ പേരിൽ നമ്മുടെ പൗരത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണ് ഇനി നമ്മുടെ രാജ്യം എത്തപ്പെടാൻ പോകുന്നത്. നമുക്കറിയാം, ബീഹാറിലടക്കം നാല് വർഷക്കാലമായി ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തിന് മേളിലുള്ള ആളുകളുടെ വോട്ടവകാശങ്ങളാണ് കൃത്യമായ രേഖകൾ സമർപ്പിച്ചിട്ട് പോലും നഷ്ടപ്പെട്ടു പോയത്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും എത്താൻ പാടില്ല. കാരണം ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ നിന്ന് തുടങ്ങി അതിന്റെ മുകളിൽ തട്ട് വരെ നമ്മുടെ രേഖകളെല്ലാം സൂക്ഷ്മമായ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമാക്കിയതിനു ശേഷമായിരിക്കും അവരുടെ വിവേചനാധികാരത്തോടു കൂടി നാം ഒരു ഇന്ത്യക്കാരനാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം വരെ അവർക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്റെ മാനദണ്ഡമായി നമുക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നാം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തീർച്ചയായും നാം പരിശോധിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി നാം മുഖം തിരിഞ്ഞു നിൽക്കാതെ ഒരു രാജ്യത്തെ പൗരന്റെ ഏറ്റവും വലിയ അവകാശമായ സമ്മതിദാനാവകാശത്തിന് വേണ്ടി നാം അതിശക്തമായി പോരാടുകയും നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളുമായി ജാഗ്രതയോടുകൂടി സമീപിക്കുകയും ഭയപ്പെടാതെ അതിനുവേണ്ട പ്രവർത്തനങ്ങളുമായി ലിസ്റ്റിലില്ലാത്തവർ എന്യൂമറേഷൻ ഫോം സമർപ്പിക്കേണ്ട രേഖകൾ സംഘടിപ്പിച്ചു വെച്ച് കൃത്യമായി അത് പരിശോധിച്ചതിന് ശേഷം എത്തിക്കേണ്ടടുത്ത് അത് എത്തിക്കുകയും കൃത്യമായി എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് നൽകുകയും നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തീവ്രമായി നാം മനസ്സിലാക്കേണ്ടതും കുട്ടിക്കളിയായി കാണാതിരിക്കുകയും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ ഒരു വിഷയത്തെ എല്ലാവരും സമീപിക്കുകയും നമ്മുടെ രേഖകളെല്ലാം വളരെ സുതാര്യമാക്കി വെക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും നമ്മുടെ അയൽവാസികളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരുമെല്ലാം ഈ ഒരു ലിസ്റ്റിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തൽ നമ്മുടെ ഒരു ബാധ്യതയായി നാം കണക്കാക്കുകയും ചെയ്യണം. നമുക്കറിയാം, ബീഹാറിലൊക്കെ എല്ലാ ആളുകളുടെയും സമ്മതിദാനാവകാശം ആദ്യം നഷ്ടപ്പെടുകയും പിന്നീട് അവരുടെ റേഷൻ കട്ടാവുകയും പിന്നീട് അവർ ഇന്ത്യൻ പൗരനാണോ എന്ന് ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്തു. ആ ഒരു രീതി നമ്മുടെ കേരളത്തിൽ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റുകയില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രവർത്തനങ്ങളുമായി നല്ല രീതിയിൽ ബന്ധപ്പെടുകയും അതുപോലെ നമ്മുടെ സമ്മതിദാനാവകാശം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് കാവലിരിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് തൽക്കാലം വിട.